സിനിമ കഥാപാത്രം സിനിമ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ സിനിമയിൽ ഉന്നയിക്കാൻ പറയുന്നത് അഭിനയിച്ചിട്ടുണ്ട് പിന്നെ ഈ പറഞ്ഞ മലയോര കഥാപാത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് പക്ഷെ എവിടെയെങ്കിലും ചെറുതായിട്ടൊക്കെ വരും കാരണം ആ ബിൽ എല്ലാ ചെറിയ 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 നോമാൻസസ് മാത്രമേ വ്യത്യാസം എന്തുകൊണ്ട് അപേക്ഷിക്കൂ എന്നാലും പരമാവധി പിന്നെ കാരണം നമ്മുടെ കഥ പ്രധാനമായിട്ട് നടക്കുന്നത് കേരളത്തിലല്ല ഒരു പദവും പിന്നെ മറ്റുള്ളവരുടെ ആരും ആ ഭാഷ പറയുന്നില്ല അവിടെ അങ്ങനെ ഒരു സ്ലാങ്ങനൊരു വലിയ പ്രാധാന്യം പിടിക്കണ്ട ഈ ക്യാരക്ടർ ക്യാരക്ടർ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഭാഗത്ത് കാണുന്നുള്ളൂ ബാക്കിയുള്ളവരൊക്കെ തമിഴ്നാട്ടുകാരും ഒക്കെയാണ് അപ്പൊ അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നുമില്ല പിന്നെ ഫൺ തമാശ എന്ന് പറയാൻ പറ്റാതെ ഹ്യൂമർ ഹ്യൂമർ അവിടെ എവിടേക്ക് വന്നു പോകുന്നു കാരണം അതിൽ നേരെ വരുന്നത്